നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഏത്തക്ക വെച്ചിട്ട് ഒരു ചിപ്സ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു അഞ്ച് ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കപ്പയിലെ തൊലി പൊളിക്കുന്ന കണക്കെ നമുക്കിതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടില്ലേ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തൊലി പൊളിച്ച് കഴിഞ്ഞ ഏത്തക്ക ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറകളെല്ലാം പോയി കിട്ടാനാണ്. നമ്മ ഏത്തക്ക കറി ഉണ്ടാക്കുന്ന സമയത്തും ഉപ്പും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്കിട്ട് കഴുകുമല്ലോ, അതുകണക്ക് ഇതും നമ്മളൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിലേക്കിട്ടിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായി തുടച്ചെടുക്കണം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇത് എണ്ണയിലേക്ക് അരിഞ്ഞിടുന്ന സമയത്ത് അതിൻ്റെ വെള്ളപ്പശ ഉണ്ടെങ്കിൽ അതിങ്ങനെ പൊട്ടലും ചീറ്റലെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൺ തുണി വെച്ച് നന്നായി തുടച്ച് ഇതിൻ്റെ ഈ വെള്ളപ്പശയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിതിനെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ നന്നായി ഇതിൻ്റെ തൊലികളെല്ലാം കളയണം. മറ്റേ ഇതിപ്പോൾ നമ്മൾ തൊലികൾ കുറച്ചുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാ തൊലികളും വൃത്തിയായി എടുത്തതിന് ശേഷം നമുക്കിത് ഈ മഞ്ഞളും ഉപ്പും കൂടി ഉണ്ടാക്കി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണക്കെ നമുക്ക് ഈ ഈ നാല് ഏത്തക്കയും തൊലി കളഞ്ഞിട്ട് ഈ ഉപ്പും വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് നല്ല കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പും വെള്ളത്തിലിട്ട് വെള്ള മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ട വെള്ളത്തിൽ ഇട്ടതുകൊണ്ടില്ലേ കൈക്കെല്ലാം കണ്ടില്ലേ ഒട്ടും കറ പിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ കായെല്ലാം മുറിച്ചാൽ കൈക്ക് കറ ഉണ്ടാവില്ല, കണ്ടില്ലേ, ഒട്ടും കറ പിടിക്കില്ല. ഉപ്പും വെള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട് കഴുകിയാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നതാണ്. ഇതിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരേ അളവ് ഇതിൽ തന്നെ കിട്ടും. ഇത് കണക്ക് ഞാൻ ഇതെല്ലാം മുറിച്ചെടുത്ത് വരാം. ഏത്തക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഏത്തക്ക ഇട്ട് കൊടുക്കാം. അടുത്ത് വെച്ചതാണ്. ഇപ്പോൾ മില്ലിൽ നിന്ന് എണ്ണ ആട്ടിക്കൊണ്ടുവന്നതായാലും തെളിഞ്ഞു വന്നില്ല, ക്ലിയറായിട്ട. അപ്പോൾ അതുകൊണ്ട് ഞാനത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തതാണ്. കുറച്ചും തെളിഞ്ഞു വന്നതിന് ശേഷമേ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പറ്റും വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നമുക്കിതൊരു മീഡിയം ഫ്ലേവറിൽ വെച്ചിട്ട് എണ്ണ ചൂടാക്കി എടുക്കാം.
ഹൈ ഫ്ലേവറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണ ചൂടായി വരും. ഈ ഏത്തക്ക ഇടുന്ന സമയത്ത് നല്ല ചൂടിലാണ് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു മീഡിയം ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണ അതിൻ്റെ ഒരു പാകത്തിന് ചൂടായി വരും. പിന്നെ ലോയിലുമായി ആകാൻ പാടില്ല. ലോയിലായി കഴിഞ്ഞാൽ എണ്ണ കുടിക്കും. ഏത്തക്ക ഒരുപാട് എണ്ണ കുടിക്കും അത്. അന്നേരം അതിനൊരു ഇത് കിട്ടിയില്ല. നല്ല ക്രിസ്പിയോട് കിട്ടണമെങ്കിൽ നമുക്കൊരു മീഡിയം ഫ്ലേവറിൽ തീ വെക്കാം. എന്നിട്ട് നമുക്കത് ഒന്ന് ചൂടായി വരട്ടെ. അതിൻ്റെ ആ പതയെല്ലാം പൊട്ടിപ്പോയതിന് ശേഷം നമുക്ക് ഏത്തക്ക ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ അങ്ങനെ പുകഞ്ഞു വരാൻ നിൽക്കണ്ട. പുകഞ്ഞു വരാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകും. ഏത്തക്ക ഇടുന്ന സമയത്ത് ഒരു ഈ ലെവലിലെ ചൂടുണ്ടായാൽ മതി, നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ചിലവർ ഇതിലേക്ക് തന്നെ അരിഞ്ഞിടുന്നുണ്ടല്ലേ, നമുക്കത്ര എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഇതിലേക്ക് തന്നെ അരിഞ്ഞിടാനൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്നാകും. ഇത് നല്ല മൂത്ത ഏത്തക്ക ആയതുകൊണ്ട് നമുക്കിനി വേറെ മഞ്ഞപ്പൊടിയൊന്നും ഇടണമെന്നില്ല. അതിൻ്റെ കളറ് മഞ്ഞ കളറിൽ തന്നെ കിട്ടും. ഇത് കുറച്ച് ഉപ്പും വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പും വെള്ളത്തിൽ ഇട്ടതുകൊണ്ട് ചെറിയൊരു ഉപ്പും വെള്ളം ഉപ്പുണ്ടാവും അതിന്. എന്നിരുന്നാലും കുറച്ച് ഒന്ന് ഉപ്പും വെള്ളമാക്കി ഇതിലേക്ക് തൂവി കൊടുക്കാം. ഇതിലത്തെ ഈ പൊട്ടലും ചീറ്റലും കരച്ചിലും പറച്ചിലും നിൽക്കുന്ന സമയത്ത് നമുക്ക് വാങ്ങിയേക്കാം. അന്നേരമാണ് അതിൻ്റെ ഒരു പാകം. അത് നല്ലൊരു ക്രിസ്പിനെസ് ആയിട്ടുണ്ടാവും ആ സമയത്ത്. ഇപ്പോൾ എല്ലാം കരയുമ്പോൾ ഇതിൻ്റെ ഒച്ചയെല്ലാം മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല ഒരു സൗണ്ട് തന്നെ മാറിയില്ലേ ഇതിൻ്റെ. ഇപ്പം ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി പിന്നെ കോരി മാറ്റാം. ഉണ്ടല്ലേ, അതിലത്തേക്ക് ഇടുമ്പോൾ ഒച്ച നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി വറുത്ത് കോരിയെടുക്കാം.
രണ്ടാം ട്രിപ്പിൻ്റെ നമ്മൾ കോരി മാറ്റി കോരി മാറ്റിയിട്ടായി നല്ല ഇതൊന്ന് അച്ചായിട്ടില്ലേ, ഇതിൻ്റെ ഒച്ചയെല്ലാം മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല ഒരു സൗണ്ട് തന്നെ മാറിയില്ലേ ഇതിൻ്റെ. ഇപ്പം ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി പിന്നെ കോരി മാറ്റാം. ഉണ്ടല്ലേ, അതൊക്കെ ഇടുമ്പോൾ ഒച്ച നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി വറുത്ത് കോരിയെടുക്കാം. രണ്ടാം ട്രിപ്പിൻ്റെ നമ്മൾ കോരി മാറ്റി കോരി മാറ്റിയിട്ടായി നല്ല ഇതൊന്ന് അച്ചായിട്ടില്ലേ. നമ്മുടെ കായ് ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, എന്താ ഒച്ചല്ലേ, നല്ല മഞ്ഞ കളറുണ്ട്, നല്ല ക്രിസ്പ്നെസ്സും ഉണ്ട്. നമുക്ക് വളപ്പിലെ തന്നെ ഏത്തക്കായുണ്ട്, ആട്ടിയ എണ്ണയുണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, അങ്ങനെ നമ്മളെ ഏത്തക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.